അമ്മ എന്തെങ്ങനെ ഇരിക്കുന്നേ?
എന്തെന്ന് പറയാന് മോളെ, ആകെ പ്രശ്നമായിട്ട് എനിക്ക് വല്ലാത്ത മാനസിക പ്രോബ്ലം, ഡിപ്രഷൻ വരുന്ന തോന്നുന്നു.
ഡിപ്രഷനാ? ഡിപ്രഷൻ മാറ്റാൻ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. വാ.
ഏ? എന്ത് വഴി?
അങ്ങനെ ഞങ്ങൾ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി നേരെ പോയത് കൊച്ചിയിലെ ലുലു മാളിലേക്കാണ്. അങ്ങനെ ലുലു മാളിൽ കുറച്ച് ഷോപ്പിംഗ് ചെയ്തു. പിന്നെ അവിടെ എന്താ കറങ്ങണ ട്രെയിൻ ഉണ്ടല്ലോ, അതിനകത്ത് എനിക്ക് കയറാൻ വലിയ താല്പര്യം തോന്നിയില്ല. അങ്ങനെ അവർ രണ്ടുപേര് കയറി. അപ്പോഴും എൻ്റെ ഡിപ്രഷനൊന്നും അങ്ങനെ മാറിയില്ലായിരുന്നു. വീണ്ടും ഞാനിങ്ങനെ അതിലൂടെ ഗെയിമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് അലഞ്ഞിരിഞ്ഞ് നടന്നു. എന്നിട്ടും ഡിപ്രഷന് മാറ്റമൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ avooos പറഞ്ഞു, അമ്മേ അമ്മക്ക് ഡിപ്രഷൻ മാറാൻ പറ്റിയൊരു സ്ഥലമുണ്ട് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയത് KFCയുടെ ഹാളിലേക്കായിരുന്നു. അങ്ങനെ അവിടെ രണ്ട് വെറൈറ്റി ടൈപ്പുള്ള KFCയും പിന്നെ വേറെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ലെഗ് പീസും വാങ്ങി കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ആ നഗ്നസത്യം മനസ്സിലായത്. എൻ്റെ ഡിപ്രഷനുള്ള യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് ചിക്കൻ കഴിക്കാത്തതിൻ്റെ ആയിരുന്നു. അതെൻ്റെ മകൾ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ചിക്കൻ വാരി വലിച്ച് കഴിച്ചപ്പോൾ എൻ്റെ ഡിപ്രഷനും എല്ലാം മാറിപ്പോയി. അങ്ങനെ വയറ് നിറച്ച് തിന്ന് ആർമാദിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye bye.